അസ്സലാമലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇവിടെ ഇടാൻ പോകുന്നത് പിന്നെ ഇതാ വെസ്റ്റേൺ ടോപ്പാണ്, ഷോർട്ട് വെസ്റ്റേൺ ടോപ്പാണ്. അപ്പോൾ നല്ല കുറഞ്ഞ വിലയിലുള്ള കേട്ടോ. എല്ലാവരും പറയും നല്ല വില എന്താന്ന്. അപ്പോൾ അതിൽ കുറഞ്ഞ വിലയിലുള്ളതാണ് കാണിക്കുന്നത്. ഇത് റിങ്കിൾ മെറ്റീരിയൽ കേട്ടോ, റിങ്കിൾ റയോൺ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ലൈനിങ് ഉണ്ട്. പിന്നെ ബട്ടൺ ഇതുവരെ ബട്ടൺ ഉള്ളൂ കേട്ടോ. ഈ ഒരു ബട്ടൺ വരെ ഓപ്പൺ ചെയ്യുക, പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റൂല. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. സ്ലീവ് 3/4 ആണ്. ഇതാ സ്ലീവൊക്കെ അടിപൊളി സ്ലീവാണ്. നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല സോഫ്റ്റ് ആണ്. റിങ്കിൾ റയോൺ മെറ്റീരിയൽ എല്ലാവർക്കും അറിയൂല, നല്ല പ്രിൻറ്റഡ് മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ ലെയറായിട്ട്, ബാക്കിൽ ഇതാ പ്ലെയിൻ ആയിട്ട് കേട്ടോ. ഇവിടെ ഫ്രില്ലൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. നല്ല കണ്ടോട്ടോ. ഇതാണ് അടുത്ത പ്രിന്റ്. ഒക്കെ XL തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഷോർട്ട് ടോപ്പാണ്. അപ്പോൾ ഇത് ജീൻസൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പാണ്. അപ്പോൾ 465 രൂപ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ വരുന്നത്. അടുത്ത കളറാണിത് കേട്ടോ. മൂന്ന് കളറിലാണ് വരുന്നത്, യെല്ലോ, വൈൻ കളറും പിന്നെ മെറൂണും. ഒക്കെ XL ആണ് കേട്ടോ. അടുത്തതും റിങ്കിളിൽ വരുന്ന റിങ്കിൾ മെറ്റീരിയലിൽ വരുന്ന ടോപ്പ് തന്നെ കേട്ടോ. അതാ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഇതൊക്കെ വരുന്നുണ്ട്. ഇത് സൈസ് വരുന്ന XL ആണ്. പക്ഷെ ഇതൊരു മീഡിയം ലാർജർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. XLൻ്റെ ഇവിടെ അത്ര വീതി കൊടുക്കണില്ല XLൻ്റെ. അപ്പോൾ സ്ലീവ് ഇതാ ഇതുപോലെ അലസ്റ്റിക്കൊക്കെ വരുന്നുണ്ട്. ഫുൾ സ്ലീവിന് അടുത്തുണ്ട് കേട്ടോ. ഇതും ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. XL ആണ്, എന്നാലും ഇവിടെ ഒക്കെ വരുന്നത് ലാർജർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു ടൈപ്പാട്ടോ. അതാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഇതുപോലാണ് കേട്ടോ വരുന്നത്, പ്ലെയിൻ ആയിട്ട്, ഫ്രില്ലില്ല, ഫ്രില്ല് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. മൂന്ന് ലെയറായിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. കളറ് ബ്ലൂവിലാണ്, നല്ല കളറാണ് കേട്ടോ. ബ്ലൂ അടിപൊളി കളറാണ്. ഇതാ അപ്പോൾ ഇത് ലാർജ് കേട്ടോ, ഓക്കെ ആവല്. ഇത് നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ ഉള്ള നല്ല വെയിറ്റ് ഉള്ള wrinkle rayon material, wrinkle rayon ആണ്. ഇത് മെറൂൺ ആണ്. അടുത്തത് ഗ്രീന്. അപ്പോൾ ഇതിന് ഒക്കെ റേറ്റ് വരുന്നത് 465 ആണ്. ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യും. നിങ്ങൾ ആലോചിച്ച് വരുമ്പോൾ ചിലപ്പം സാധനം കഴിയും. 190 ടോപ്പ് ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടതിൽ കുറച്ചും കൂടെ ഉണ്ട്, ചെറുതൊക്കെ പോയി തീർന്നിട്ടുണ്ട്, ലേശം കൂടെ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ടൊന്ന് കണ്ടിട്ട് വാട്സപ്പ് ചെയ്യട്ടോ. XXL ആട്ടോ, XXL ആണ് വരുന്നത്. ഫ്രണ്ടിൽ കോളർ നെക്കാണ്.
ലൈനിങ് ഉണ്ട്. സ്ലീവിന് ലൈനിങ് ഇല്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്. സ്ലീവിന് ഇതുപോലെ ബലൂൺ സ്ലീവാണ് വരുന്നത്. അപ്പോൾ അതാ ലൈനിങ്ങും ഉണ്ട്. ഹാഫ് ലൈനിങ് ആട്ടോ, അത്ര ഒരു വരുന്നുള്ളൂ ലൈനിങ്ങും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 465 രൂപ, ഫ്രീ ഡെലിവറി. ഇതാ ഇതെടുത്ത് കൊണ്ടുവന്ന ഇതാ ഇതിൻ്റെ മെറ്റീരിയൽ ഇതാ, നല്ല മെറ്റീരിയലാട്ടോ, ചുരുങ്ങി പോണ മെറ്റീരിയൽ ഒന്നല്ലേ. അടുത്ത കളർ കാണിക്കാം. 5 കളറിലാട്ടോ അത്. അടുത്തത് വരുന്നത് വൈറ്റിലാണ്. ഒക്കെ XXL ആട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് വൈറ്റിലൊക്കെ കാണാൻ. നല്ലൊരു പിങ്ക് കളറാണ്. അടുത്ത കളർ ഇതാണ്, ഈ ഒരു കളറിൽ. അപ്പോൾ ഇതിനൊക്കെ വരുന്നത് 465. നമ്മളെ ഷോപ്പ് വരുന്നത് പിന്നെ മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബീരാഞ്ചിറ സ്കൂളിനും ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ കട വരുന്നത്, HSH Womens Fashion. ഇന്ന് കാണിച്ചതൊക്കെ ഫ്രീ ഡെലിവറിയാണ്. ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പിന്നെ 190-ൻ്റെ ടോപ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു. അതിൽ കുറച്ചും കൂടെ ഉണ്ട്. ഇനി അടുത്ത ഒരു വീഡിയോ വരാനുണ്ട് 190-ൻ്റെ സെയിം ടോപ്പ് തന്നെ. അപ്പം നമ്മൾ മാക്സിയൊക്കെ വേണ്ടവർക്ക് നമ്മൾ HSH World എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ ഫസ്റ്റായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.